ഓണാഘോഷങ്ങളുടെ പോസിറ്റീവ് മനഃശാസ്ത്രം എന്തായിരിക്കും? കുറേ പറയാനുണ്ട്. ഓണം പോലെ അത്രയും സമൃദ്ധമാണ് ഓണത്തിനെ ചുറ്റിപ്പറ്റിയുള്ള മനഃശാസ്ത്രപരമായ സംഗതികളും. Abundance, സമൃദ്ധി, അതാണ് ആദ്യത്തേത്. തിരുവോണമാകുമ്പോഴേക്കും എവിടെ നിന്നെല്ലാം വന്നു ചേരുന്നു, എന്തെല്ലാം തരം സമൃദ്ധികളാണ്. കാണം വിറ്റും ഓണമുണ്ണണം. വിപരീതങ്ങളിലും ഇല്ലായ്മകളിലും നമുക്ക് എല്ലാം നിറയ്ക്കാൻ കഴിയുമെന്ന ഉറപ്പ്. ഇല്ലം നിറ, വല്ലം നിറ, വട്ടി നിറ. സമൃദ്ധി എന്ന ആശയത്തെയും ആവശ്യത്തെയും കുറിച്ച് മനുഷ്യരെ ബോധ്യപ്പെടുത്തുന്ന ആഘോഷമാണ് ഓണം. സംസ്കാരം, മനസ്സ്, വികാരങ്ങൾ, കൃഷി, കാലാവസ്ഥ, ചുറ്റുപാടുകൾ എന്നിവയെല്ലാം സമന്വയിപ്പിക്കുന്നതാണ് ഓണം. മഹാബലിയുടെ തിരിച്ചുവരവ് വെറും ഒരു മിത്ത് മാത്രമല്ല. എത്ര ആഴത്തിലേക്ക് അമർന്നാലും ആർക്കും ഒരു തിരിച്ചുവരവ് സാധ്യമാണെന്ന് ഓണം നമ്മെ പഠിപ്പിക്കുന്നു. Rebounding is an art. തിരിച്ചുവരവ് ഒരു കലയാണ്. നീതിക്കും ദയയ്ക്കും വേണ്ടിയുള്ള ഏതൊരുവൻ്റെയും ആഴത്തിലുള്ള ആവശ്യമാണ് ആ തിരികെ വരവ്. Forgiveness, letting go, emotional healing, mindset shift, മാനസികാവസ്ഥയുടെ മാറ്റം, അങ്ങനെ എത്രയെത്ര ഉന്മേഷ ആശയങ്ങളാണ് ഓണത്തിലുള്ളത്. ഒരു സുവർണ ഭൂതകാലത്തിൻ്റെ കൂട്ടായ ഓർമ്മയെ ഓണം ഉണർത്തുന്നുണ്ട്. മനുഷ്യർ ഒന്നിക്കുന്നതിൻ്റെ ആവശ്യകതയും ഓണം പറയുന്നു. പാട്ടും നൃത്തവും ശാരീരികമായ അനക്കങ്ങളും കേളികളും എല്ലാം മാനസികമായി ഉത്തേജനം പകരുന്നതിനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഓണം. തിരുവാതിരയും തുമ്പിതുള്ളലും വള്ളംകളിയും പുലിക്കളിയും ഓണത്തല്ലും എല്ലാ ഓണക്കളികളും അങ്ങനെ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ പ്രാധാന്യം നൽകുന്നു. സങ്കടങ്ങളെയും കുറവുകളെയും മറക്കാനും മനസ്സിനെ ഉന്മേഷഭരിതമാക്കാനും ഓണം കാരണമാകുന്നുണ്ട്. മനുഷ്യരുടെ ഒരുമയിലൂടെയുള്ള ഏകാന്തത കുറയ്ക്കുന്നു. ഒറ്റയ്ക്കിരിക്കാതിരിക്കുക, സന്തോഷം സ്വന്തം സൃഷ്ടിയാണെന്ന സൂചകമാണ് പൂക്കളം. നഷ്ടബോധത്തെ എങ്ങനെ വർണ്ണങ്ങളാക്കി മാറ്റാമെന്നും ഓണപ്പൂക്കളം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പങ്കിടുന്ന വികാരങ്ങളുടെ നിറങ്ങളായി ഓരോ ഇതളും മാറുന്നു. നൊസ്റ്റാൾജിയയെ വർത്തമാനകാലത്തിൻ്റെ സന്തോഷമാക്കി മാറ്റാനുള്ള പരിശീലനം കൂടിയാണ് ഓണം. വാഴയിലയിലെ സദ്യവട്ടം മനുഷ്യൻ്റെ മാനസികാവസ്ഥകളുടെ ഒരു സമ്മേളനം കൂടിയാണ്. മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ രുചികളുടെയും ലയം കൂടിയാണ് ഓണസദ്യ.
സമത്വത്തിനും ഐക്യത്തിനും വേണ്ടിയുള്ള ആഗ്രഹത്തെയും ഓണം പോഷിപ്പിക്കുന്നു. എല്ലാ അർത്ഥത്തിലും മാനസികമായ പ്രതിരോധശേഷി നൽകുന്ന അനുഷ്ഠാനങ്ങളാണ് ഓണത്തിലുള്ളത്. പ്രതീക്ഷയുടെ ആചാരങ്ങളിലൂടെ ആളുകളെ എല്ലാ സങ്കടങ്ങളും മറക്കാൻ ഓണം പ്രേരിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.